സദസ്സിന് വന്ദനം. എന്റെ പേര് നജ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന കഥാപാത്രമാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അല്ലോ, എന്റെ പഠിച്ചൂനെ, എന്റെ ആടവിടെ പള്ളേ പഴിച്ചിരിക്കായിരിക്കും. വല്ലതും കൊണ്ടേ കൊടുക്കട്ടെ. പത്തിരി ചുട്ട് വിളമ്പിയ ഞങ്ങളെ മുത്തോളി പാത്തുമ്മ. ഹേ, ഇത് നന്നായിട്ടുണ്ടല്ലോ. പത്തിരി ചുട്ട് വിളമ്പിയ ഞങ്ങളെ മുത്തോളി പാത്തുമ്മ. ഹേ, എല്ലാരും ഉണ്ടല്ലോ, എന്താ കാര്യം? ഒന്ന് പോച്ചേതാനാ. അതല്ല, ഇന്ന് നിങ്ങളുടെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തില്ലായിരുന്നോ?
അന്റെ ആടിന് കഞ്ഞീരെള്ളം. ഈ പെരീത്തെ കടലാസും ചപ്പുചവറും കണ്ടമാന സാധനങ്ങളും പണ്ടാരടങ്ങി മുണിഞ്ഞു വിട്ടുക്കണു. എന്നിട്ടല്ലേ അന്റെ ആടിന് കഞ്ഞീരെള്ളം കൊടുക്കണത്? ഈ പെരയിൽ 100 കൂട്ടം പണിയുള്ളതാക്ക്.
നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പൊ ഞങ്ങൾക്കൊക്കെ കാണിച്ചു തരാം.
അന്റെ ആട് പെറുമ്പളടിന്റെ സുബൈദാക്ക് ലേശം പാല് തരോണ്ടിട്ടോ, മറക്കല്ലേ.
തരും തരും, നല്ല അടി വെച്ച് തരും. എന്റെ ആടിനെ കുറ്റം പറഞ്ഞു പോലെ ഇനി പാലും വേണല്ലേ? എന്റെ വല്യക്കാക്കൂടെ, വല്യക്കാക്ക, വല്യക്കാക്ക.
പാത്തുമ്മ, അന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു. നമ്മളെ പുസ്തകവും കടലാസും കള്ള കണ്ടമാന സാധനങ്ങളും അന്റെ ആട് മുഴുവനും തിന്ന് പള്ളിയിലാക്കിട്ടാ.
എല്ലാരും എന്റെ ആടിനെ പറ്റി കുറ്റം പറഞ്ഞു, നിങ്ങളും പാടെയുള്ള കുറ്റം പറയാന്ന് വല്യക്കാക്ക. ഖദീജ ആടിനെ പിടിച്ചോണ്ട് ഇങ്ങോട്ട് പോരെ, നമ്മക്ക് പോവുക. നീ ഇവിടേക്ക് കാലെടുത്ത് കുത്തണ്ട. എല്ലാരോടും കേൾക്കാനായിട്ട് ഞാൻ പറയാണ്, ഇനി എന്റെ ആട് പെരട്ട, അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. ബാ പോവാ.